അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. THARBIYA MEDIAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അള്ളാഹു എല്ലാവർക്കും സന്തോഷവും റാഹത്തും സമാധാനവും ജീവിതത്തിലുടനീളം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമ്മളെ ചാനലിൽ വരുന്ന ഒരുപാട് നല്ല അറിവുകൾ നിങ്ങൾ കാണുന്നവരും വീക്ഷിക്കുന്നവരൊക്കെയാണെന്നറിയാം. എന്നിരുന്നാലും മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്ത് കൊടുത്ത് നല്ലൊരു ഇൽമ സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആധികാരികമായി തന്നെയാണ് നമ്മളെല്ലാ അറിവുകളും പറയുന്നതും കേൾക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇത് ഉപകാരപ്പെടുന്ന നാഫിയായ ഇൽമിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന എന്നല്ലേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അതായത് ഇൽമിന്റെ വഴിയിൽ ഒരാൾ പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ആ ഇൽമ്, ആ ഇൽമ് എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇതിൻ്റെ ആളുകളാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം, നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയോ ഇല്ലേ? നമ്മുടെ അമലുകളുടെ തോതനുസരിച്ചാണ് നമുക്ക് വിജയം ലഭിക്കുക. ഇനി എത്ര അമല് ചെയ്താൽ ചെയ്താലും ചില തെറ്റുകളുടെ പേരിൽ ചിലപ്പോൾ നമ്മൾ ശിക്ഷിക്കപ്പെടും. എന്നാൽ ശിക്ഷകളൊന്നുമില്ലാതെ സ്വർഗത്തിലെത്തിപ്പെട്ട സ്വർഗീയ ജീവികളെ ഈ ദുനിയാവിൽ നിന്നല്ല സ്വർഗം ലഭിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെട്ട ജീവികളെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അതൊരു ഇൽമാണല്ലോ. സ്വർഗത്തിലുണ്ടാകുന്ന ജീവികൾ, സ്വർഗീയ ലോകം കരത കരസ്ഥമാക്കിയ ജീവികളെ കുറിച്ചാണ്. ഒരു പത്ത് ജീവികളാണ് സ്വർഗത്തിൽ കടക്കുക എന്ന് നമുക്ക് മഹാനായ തഫ്സീർ റൂഹുൽ ബയാൻ മുഫസ്സിർ വിശദീകരിക്കുന്നു, അല്ലെങ്കിൽ തഫ്സീർ സാവിയൊക്കെ വിശദീകരിക്കുന്നത് കാണാം. നമുക്ക് ഓരോന്നായി പഠിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബുറാഖ് എന്ന വാഹനം നമുക്കറിയാം. നോക്കത്താ ദൂരത്തേക്ക് വളരെ സ്പീഡിൽ പോകുന്ന, അല്ലെ, ഒരൊറ്റ രാത്രി കൊണ്ടാണ് മസ്ജിദുൽ ഹറാമിൽ നിന്ന്, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് മസ്ജിദുൽ ഹറാമിലേക്കും അവിടെ നിന്ന് അള്ളാഹുയിലേക്കും യാത്ര തിരിച്ചത്. ഒരൊറ്റ രാത്രി. വളരെയധികം മാസങ്ങളോളം വഴിദൂരമുള്ള ഫലസ്തീനിൽ നിന്ന് മക്കയിലേക്ക് അക്കാലത്തെ യാത്രാ ദൂരം ഒരൊറ്റ രാത്രിയിലെ കുറഞ്ഞ സമയം കൊണ്ടെത്തിയ ബുറാഖ് എന്ന വാഹനം അത് സ്വർഗത്തിലെ ജീവികളിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹിജ്റക്കും മറ്റും ഉപയോഗി ഉപയോഗിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് വാങ്ങിയ അൽ ഖസ്വാ, ഖസ്വാ എന്ന് പറയുന്ന ഒട്ടകമാണിതെന്നും അഭിപ്രായമുണ്ട്. അപ്പോ ഈ ഒട്ടകം അത് സ്വർഗത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തൊരു ജീവി എന്ന് പറയുന്നത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിവാരങ്ങളും അവിടുത്തെ ശിഷ്യന്മാരും ഇങ്ങനെ നടന്നു പോകുമ്പോൾ നബി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉറുമ്പുകളോട് മാറിക്കോ എന്ന് പറഞ്ഞപ്പോ ആ ഉറുമ്പുകളെല്ലാം, അതേ ഒരു ഉറുമ്പ് പറഞ്ഞു, എല്ലാവരും കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടോ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂട്ടുകാരും വരുന്നുണ്ട് എന്ന് പറഞ്ഞവർക്ക് വഴിമാറിക്കൊടുത്ത് രക്ഷപ്പെട്ട ഉറുമ്പ്, ആ പറഞ്ഞ ഉറുമ്പ് കാലിന് മുടന്തുള്ള ഒരു പെണ്ണുറുമ്പായിരുന്നു, ചിറകുകളുള്ള ഉറുമ്പാണ് എന്ന് ആ ഉറുമ്പ് സ്വർഗത്തിലാണെന്ന് ബഹുമാനപ്പെട്ടവർ അവരുടെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. മറ്റൊന്ന്, മൂന്നാമത്തത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വീട്ടിലെത്തിയ അതിഥികൾക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ അതിഥികളെ സ്വീകരിച്ചുകൊണ്ട് ആ ഒരു പശുക്കുട്ടിയെ അറുക്കുകയുണ്ടായി. ആ പശുക്കുട്ടിയുടെ പേര് ബഹ്മൂത്ത് എന്നാണ്. ആ പശുക്കുട്ടി ഇബ്രാഹിം നബിയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന പശുക്കുട്ടിയാണ്. ആ പശുക്കുട്ടി ആരാണ് വിരുന്നുകാരി? മലക്കുകളായിരുന്നു. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാമും മീകായിലും ഇസ്രാഫീൽ അലൈഹിമുസ്സലാം അവരായിരുന്നു വിരുന്നുകാരായി വന്നത്. അങ്ങനെ ജിബ്രീൽ ആ പശുക്കുട്ടിയെ തടവുകയും ആ പശുക്കുട്ടി ആ പശുക്കുട്ടിയുടെ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോവുകയും ചെയ്തു എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാവുന്ന ആ ഒരു പശുക്കുട്ടി സ്വർഗീയ ലോകത്ത് വിരാജിക്കുന്ന മൃഗമാണെന്ന് മഹാനവറുകൾ തഫ്സീറിൽ രേഖപ്പെടുത്തുകയാണ്. നാലാമത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമുക്കറിയാം, ബലിപെരുന്നാൾ അനുസ്മരിച്ചുകൊണ്ട് സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ത്യാഗസമ്പൂർണമായ ജീവിതം, ആ ജീവിതത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ആറ്റുനോത്ത് നോറ്റ് ഉണ്ടാ ഉണ്ടായ അല്ലെങ്കിൽ എന്താണ് വളരെയധികം കാത്തിരുന്ന് ഉണ്ടായതായ ജീവി, ഉണ്ടായതായ കുട്ടി, ആ കുട്ടിയെ ബലിയർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ബലിയർപ്പിക്കാൻ തയ്യാറായി ഈമാനികമായ നൂറുകൊണ്ട് ഈമാനികമായ ആവേശം കൊണ്ട് മുന്നോട്ട് വന്ന് ഒരാൾ സ്വന്തം വൈകിയാണ് മക്കളുണ്ടായത്. ആ മക്കളിൽ നിന്ന് മകനെ അറക്കാൻ വേണ്ടി പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, വളരെ അത്ഭുതത്തോടുകൂടി അള്ളാഹുവിൻ്റെ ആ നിയമങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബീനെ അറക്കാൻ വേണ്ടി ഒരു മലഞ്ചെരിവിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ ജിബ്രീൽ മുഖേന ഇബ്രാഹിം നബിക്ക് ആ ഇബ്രാ ഇസ്മായിലിനെ അറക്കാതെ ഒരു ആടിനെ അറക്കാൻ പറഞ്ഞു. ആ ആട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്തൊരു ആട്, ആ ആട് സ്വർഗത്തിലെ ജീവിയാണ്. ആ ആടിന്റെ പേരാണ് ജരീറ എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ആ ആടും എവിടെയാണ്? സ്വർഗത്തിലാണ്. കണ്ടില്ലേ, ജീവികൾക്കൊക്കെ സ്വർഗത്തിൽ പോകാൻ അവസരം ലഭിച്ചു. നമുക്ക് സ്വർഗീയ ലോകത്തെത്തിപ്പെടണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അഞ്ചാമത് അൽ ബഖറയിൽ പറഞ്ഞ ബനു ഇസ്രായേലിൽ ഒരു പശുക്കുട്ടിയുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ഒരു ഘാതകൻ, ആ ഘാതകൻ അറിയാൻ വേണ്ടി ഒരു പശുക്കുട്ടി അറക്കാൻ അള്ളാഹു കൽപ്പിച്ച് അങ്ങനെ ആ പശുക്കുട്ടിയെ അറുത്തു എന്ന ചരിത്രത്തിലുള്ള ആ പശുക്കുട്ടിയാണ് സ്വർഗത്തിലെ മറ്റൊരു ജീവി അഞ്ചാമതായി മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നത്. മറ്റൊന്ന് നമുക്കറിയാം, ആറാമത്തത് അൽ കഹ്ഫിൽ നമ്മൾ പറയുന്ന അൽ കഹ്ഫിന്റെ, അതായത് ദഖിയാനോസ് രാജാവിന്റെ കാലത്ത് നാട് വിട്ട് പോയ അള്ളാഹുവാണ് ഏക ഇലാഹ് എന്ന വിശ്വാസത്തിന്റെ പേരിൽ ആ രാജാവ് അവിടെയുള്ള ആളുകളൊക്കെ ഈ ഏഴോളം വരുന്ന ചെറുപ്പക്കാർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിലകൊള്ളുകയും അവർ അള്ളാഹുവാണ് ഏക ദൈവം എന്നതിന്റെ പേരിൽ അവരെ പിടിക്കാൻ വേണ്ടി ആളുകളെ വിട്ടപ്പോൾ, കൊല ചെയ്യാൻ വേണ്ടി ആളുകളെ വിട്ടപ്പോൾ ആ സ്വാലിഹീങ്ങളായ ഏഴാളുകൾ പോവുകയും അവർ അഫിയാനോസിന്റെ ഗുഹയിൽ പോയിട്ട് ഒരു കാട്ടിലെ ഗുഹയിൽ അവർ പ്രാപിക്കുകയും വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അവരെ അള്ളാഹു അവളെ ഉറക്കിക്കെളുത്തി, ആ ഗുഹയിൽ ഉറക്കിക്കെളുത്തി. അതിനെ ആ ഗുഹാമുഖത്ത് അവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരു നായയുണ്ടായിരുന്നു. ആ നായയും സ്വാലിഹീങ്ങളോടൊപ്പം കൂടിയ നായ, ആ നായ സ്വർഗത്തിലായി ആണ് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഏഴാമത്തത് ഉസൈറിന്റെ, ഉസൈർ റളിയല്ലാഹുവിന്റെ കഴുത. ഉസൈർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ മുമ്പിൽ ശങ്കിച്ചു നിന്നു. പുനർജീവിതം അള്ളാഹുവിന് കഴിയുമോ എന്ന് സംശയം വന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകദേശം ഒരു നൂറ് വർഷത്തോളം ഉസൈറിനെ അള്ളാഹു നിർജീവാവസ്ഥയിൽ, ഒരു ബിംബത്തെ പോലെ നിർജീവാവസ്ഥയിൽ നൂറ് വർഷക്കാലം അള്ളാഹു ആ ഉസൈറിനെ നിലനിർത്തുകയും പിന്നീട് ജീവൻ നൽകുകയും ചെയ്ത്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആ ഉസൈറിന്റെ ഒപ്പമുണ്ടായിരുന്ന ഒരു കഴുതയുണ്ട്. ആ കഴുത സ്വർഗത്തിലാണെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. കണ്ടില്ലേ, നല്ല നല്ല അറിവുകളാണ് ഇതൊക്കെ, നമ്മൾ പഠിച്ചു വെക്കേണ്ട അറിവുകളാണ്. മറ്റൊന്ന് എട്ടാമത്തെ നോക്കൂ നിങ്ങൾ, സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പ്രവാചകത്വം നിഷേധിച്ചുകൊണ്ട് ജനങ്ങൾ രംഗത്ത് വന്നു. എന്ത് കാണിച്ചിട്ട് ഒരുപാട് മുഅ്ജിസത്തുകൾ കാണിച്ചു, അവർ അത് സ്വീകരിക്കുന്നില്ല. അവസാനം സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ ജനത പറഞ്ഞു, അങ്ങകലെ നിൽക്കുന്ന പർവ്വതം, ആ പർവ്വതം കാണിച്ചു കൊടുത്തുകൊണ്ട് സ്വാലിഹ് സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ ജനത പറഞ്ഞു, അല്ലയോ സാലിഹ്, നിങ്ങളാ കാണുന്ന പർവ്വതത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു വലിയ ഒട്ടകത്തെ നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമോ?
സുബ്ഹാനല്ലാഹ്. സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ സമ്മതപ്രകാരം വിളിക്കുകയാണ്. ആ മല മലയോട് അല്ലെങ്കിൽ ആ പർവ്വതത്തിനോട് പറയുകയാണ്, ഈ പർവ്വതത്തിൽ നിന്ന് ഒട്ടകം വരട്ടെ. ഇങ്ങനെ ആ ഒട്ടകത്തെ വിളിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, മല ആ മല പിളർന്ന ആ പർവ്വതം പിളർന്നതിന്റെ ഉള്ളിൽ നിന്ന് നല്ല തടിച്ചു കൊഴുത്തൊരൊട്ടകം കടന്നു വരികയാണ്. അപ്പോഴും അവർ നിഷേധിച്ചു പോയി. അങ്ങനെ ആ അള്ളാഹുവിന്റെ പ്രവാചകനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതേ അവിടുത്തെ മുഅ്ജിസത്തിലൂടെ കാണിച്ചു കൊടുത്ത ഒട്ടകവും സ്വർഗത്തിലാണെന്ന് മുഫസ്സിരീങ്ങൾ പറയാണ്. ഒമ്പതാമത്തെ ജീവി ഏതാണ്? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവികളുമായി സഹവസിച്ചു സഹവസിച്ചിരുന്ന മഹാനാണ്. ഈ ചരിത്രം പറയുമ്പോൾ വിചാരിക്കും നിങ്ങൾ നുണ പറയുകയാണെന്നല്ല, ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ജീവികളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്, ജീവികൾ ഇന്ന് മൊബൈൽ സംസാരിക്കുന്ന കാലമാണ്, തത്ത സംസാരിക്കുന്ന കാലമാണ്. ഇങ്ങനെ ഏതെല്ലാം ജീവികൾ സംസാരിക്കുന്നു, പാവകൾ സംസാരിക്കുന്നു, എല്ലാ വിധത്തിലുള്ള അതാ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ പലതിനെയും സംസാരിപ്പിക്കുന്ന കാലമാണ്. ജീവികൾ സംസാരിച്ചെന്ന് പറയുമ്പോൾ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാർക്ക് നൽകുന്ന, അമ്പിയാക്കൾക്ക് നൽകുന്ന പ്രത്യേക അമാനുഷികമായ കഴിവാണ്. മനുഷ്യന് കഴിയാത്ത കഴിവുകളെ നൽകുന്നതിനാണ് മുഅ്ജിസത്ത്. അത് പ്രകടമാകുന്നത് അമ്പിയാക്കളിലൂടെയാണെങ്കിൽ അതിനെയാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് ഔലിയാക്കളിലൂടെയാണത് പ്രകടമാകുന്നതെങ്കിൽ അതിനെയാണ് കറാമത്ത് എന്ന് പറയുന്നത്. ഇത് മഹത്തുക്കളിൽ നിന്ന് മാത്രമാണ് ഉണ്ടാവുക. ഈ കറാമത്തും മുഅ്ജിസത്തുമെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഇത് മുഖേന അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൗതിക ലോകത്ത് ഇന്നുള്ള ആധുനിക ടെക്നോളജികളെ പരിശോധിക്കുമ്പോൾ വെറുതെ കയ്യിലിരിക്കുന്ന മൊബൈൽ സംസാരിക്കുകയാണ്. അതേ പുതിയ കാലത്ത് ഇനി വരാനിരിക്കുന്നത് അതാ നമുക്കറിയാവുന്നതാണ്. അതാ റോബർട്ടുകളുടെ കാലമാണ്. പണി ചെയ്യാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ റോബോട്ടുകളെ ഉപയോഗിക്കുമ്പോൾ ആ റോബോട്ടുകൾ സ്വന്തമായി അതേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുമ്പോൾ അതിന് കഴിവ് നൽകാൻ മനുഷ്യന് കഴിഞ്ഞെങ്കിൽ, ആ മനുഷ്യനെ സൃഷ്ടിക്കാൻ അല്ലാഹുവിന് കഴിഞ്ഞെങ്കിൽ എല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബാണ്. ജീവികളെ സംസാരിപ്പിക്കണമെങ്കിലും സംസാരിപ്പിക്കണമെങ്കിലും ഉറുമ്പുകൾ സംസാരിച്ചത് ഖുർആനിൽ കണ്ടില്ലേ? ഇങ്ങനെ മഹത്തുക്കൾക്ക് മഹാന്മാർക്ക് അല്ലാഹു അമാനുഷികമായ കഴിവ് നൽകുമ്പോൾ അത് മുഅ്ജിസത്താണത് മുഖേന ഒരുപാട് ആളുകൾ ദീനിലേക്ക് കടന്നു വന്നിട്ടുണ്ടല്ലോ.
ഒരുപാട് പേര് അത് മനസ്സിലാക്കി, മഹാന്മാരുടെ കഴിവ് മനസ്സിലാക്കി ദീനിലേക്ക് വന്നിട്ടുണ്ട്. അതാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സദസ്സിൽ ഒരുപാട് ജീവികളുണ്ട്. ചരിത്രം നമ്മൾ വായിക്കണം, ചരിത്രം നമ്മൾ പഠിക്കണം. സുലൈമാൻ നബിയുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ നമുക്കറിയാം, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വുളൂ എടുക്കാൻ നിൽക്കുമ്പോഴൊക്കെയും സുലൈമാൻ നബിക്ക് വെള്ളം കൊണ്ട് കൊടുത്തുപോയി കൊണ്ടു കൊടുക്കുന്നത് മഅഫൂർ എന്ന് പറയുന്ന മരം കൊത്തിയാണ്. ബിൽക്കീസ് രാജ്ഞിയുടെ അടുക്കലേക്ക് മരം കൊത്തി കത്തുമായി പോയത് ചരിത്രത്തിൽ കാണാം. ഇങ്ങനെ മരം കൊത്തി, സുബ്ഹാനല്ലാഹ്, ഈ മരം കൊത്തി മഹ്ഫൂർ എന്ന പേരിലുള്ള മരം കൊത്തി അത് സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണെന്ന് മുഫസ്സിരീങ്ങൾ പറയുകയാണ്. കഴിഞ്ഞില്ല. പത്താമതായ സ്വർഗീയ ജീവികളെ നമ്മൾ മനസ്സിലാക്കണം മുഅ്മിനീങ്ങളെ. സ്വർഗീയ ലോകത്ത്, ഈ ഭൗതിക ലോകത്ത് തന്നെ ഒരു ഐഡന്റിറ്റി, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ളൊരു പാസ് ലഭിച്ച ജീവികളാണ് നമ്മൾ, സാധുക്കളാണ്. സഹാബത്ത് ജീവിച്ചിരുന്ന കാലത്ത് ഒരുപാട് നന്മകൾ ചെയ്തപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അബൂബക്കറേ നീ സ്വർഗത്തിലാണ്, ഉമറേ നീ സ്വർഗത്തിലാണ്, ഉസ്മാൻ തങ്ങളെ നിങ്ങൾ സ്വർഗത്തിലാണ്. ഇങ്ങനെ പത്തു സഹാബത്തിനെ വിളിച്ച് സ്വർഗത്തിലാണെന്ന് പറഞ്ഞപ്പോ അതേ ആഖിർ സമാനിന്റെ ചപ്പുചവറുകളായി നമുക്ക് സ്വർഗത്തിലെത്താൻ കഴിയുമോ? സ്വർഗം സംവിധാനിച്ചിട്ടുള്ളത് മുസ്ലിമീങ്ങൾക്കല്ലയോ? അള്ളാഹിൽ വിശ്വസിച്ച ഒരാളും ഇസ്ലാമിന്റെ വിശ്വാസത്തിൽ കളങ്കം വരുത്താത്ത ഏതൊരു മനുഷ്യനും സ്വർഗീയ ലോകത്തെത്തിപ്പെടാൻ സാധിക്കും. അതേ സ്ഥാനത്ത് തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ? ആ തെറ്റുകൾ അള്ളാഹു അതിനു വേണ്ട ശിക്ഷകൾ നൽകി, നരകീയമാവുന്ന ശിക്ഷകൾ നൽകി. പിന്നീട് സ്വർഗത്തിൽ മുത്തുനബിയുടെ ശഫാഅത്ത് മുഖേന നമുക്ക് കയറാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതിന് മുത്തുനബിയെ അനുധാവനം ചെയ്യണം. ഹബീബിനെ ചീത്ത വിളിക്കുന്നവരാകരുത്. റബീഉൽ അവ്വൽ മാസം കടന്നു വരികയാണ്. നബിദിനം വേണ്ട എന്ന് പറയുന്നവരോടൊപ്പം കൂടാൻ പാടില്ല. മുത്തുനബിയെ സ്നേഹിക്കണം. മുത്തുനബിയിലൂടെ അല്ലാതെ നമുക്ക് വിജയമുണ്ടോ? ദീനെത്തിച്ചു തന്നത് മുത്തുനബിയല്ലേ? ആ മുത്തുനബിയിലൂടെയാണ് നമുക്ക് വിജയമുള്ളത്. മുത്തുനബിയുമായി ബന്ധപ്പെടാതെ നമുക്ക് ജീവിതമുണ്ടോ? നിസ്കാരത്തിൽ പോലും മുത്തുനബിയെ വിളിക്കാതെ നിസ്കാരമുണ്ടോ? അതേ മുത്തുനബിയെ എതിർക്കുന്ന ആരാണുള്ളത്? അവരോട് ചോദിക്കട്ടെ, ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞില്ലേ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബറകാത്തുകളും റഹ്മത്തുകളും മുത്തുനബിയേ മുത്തുനബിയേ എന്ന് മദീനയിലെ രാജകുമാരനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിലോമീറ്ററുകകലെയുള്ള കേരളത്തിന്റെ ഒരു പള്ളിയുടെ പള്ളിയുടെ അകത്തളങ്ങളിൽ നിന്ന് നിസ്കരിക്കുന്നവൻ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് വിട പറഞ്ഞു പോയ നബിയെ എന്തിനാ വിളിക്കുന്നത്? ആ ഹബീബ് മുഖേനയാണ് വിജയം. ഗസാലി ഇമാമിനെ പോലുള്ള മഹത്തുക്കൾ പറയുകയാണ്, ഹുജ്ജത്തുൽ ഇസ്ലാമല്ലേ, ഇസ്ലാമിന്റെ തെളിവായി ഉദ്ധരിക്കുന്ന ഗസാലി ഇമാം അവിടുന്ന് പറയുന്ന മുത്തുനബിയെ ഓർത്തുകൊണ്ട് നേരെ വിളിക്കുന്നത് പോലെ വിളിക്കാൻ പറയാൻ. ആ മുത്തുനബിയെ ഓർക്കുമ്പോൾ അവിടെ കഴുതയെ ഓർക്കണമെന്ന് പറയുന്ന തബ്ലീഗത്തിന്റെ നേതാക്കളുണ്ട്. ഇവിടെ അവരോടൊപ്പം കൂടിയാൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിയുണ്ട്, കൂടിപ്പോകരുതേ, വിഷമാണ്. വിഷമെന്ന് പറയുന്നത് ഒരു കുപ്പിയിൽ വെച്ച് അറിഞ്ഞു കുടിച്ചാലും അറിയാതെ കുടിച്ചാലും വിഷം വിഷം തന്നെയാണ്, മരണം സംഭവിക്കും എന്നതുപോലെയുള്ള വലിയ വിഷമാണ് മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമി തബ്ലീഗ് ഖാദിയാനി പോലെയുള്ള അതാ പുത്തൻവാദികളായ ദീനിനെ നശിപ്പിക്കാൻ വന്നവരായ പ്രസ്ഥാനങ്ങളാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ. ആലിമീങ്ങളെ ഗോവേക്ക് പറയുന്നവരുണ്ട്, ആലിമീങ്ങളെ ചീത്ത വിളിക്കുന്നവരുണ്ട്. ആലിമീങ്ങളെ ചീത്ത വിളിക്കുന്നതിനെ കുറിച്ച് റസാനത്ത് പോലുള്ള കിതാബിൽ പറഞ്ഞത് അതേ വലിയ ആലിമീങ്ങളെ കുറിച്ചല്ല. നീ അറിവില്ല, അറിവ് കുറഞ്ഞ ആലിമാണെങ്കിൽ പോലും ചീത്ത വിളിക്കരുത്, കുറ്റം പറയരുത്. അത് വിഷം കഴിക്കുന്നതിന് തുല്യമാണ്. വിഷം അറിയാതെ കഴിച്ചാലും അറിഞ്ഞു കഴിച്ചാലും മരണമല്ലേ. അതുകൊണ്ട് ആലിമീങ്ങളെ കുറ്റം പറയാതെ സുന്നിയായി സുന്നത്ത് ജമാഅത്തിന്റെ മുത്തുനബിയുടെ ചര്യയെ പിൻപറ്റുന്ന സുന്നി എന്നറിയപ്പെടുന്ന സുന്നിയായാൽ മാത്രമാണ് വിജയമുള്ളത്. അത് ഏത് സുന്നിയാണെങ്കിലും സുന്നിയാകണം. അതല്ലാതെ ബിദ്അത്തിന്റെ ആളുകൾ റബീഉൽ അവ്വലാകുമ്പോൾ അവർ രംഗത്ത് വരികയാണ്. മുത്തുനബിയെ നിങ്ങൾ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല, കെ എം മൗലവിയുടെയും ഉമർ മൗലവിയുടെയും മാല മൗലിദുകൾ പാടുമ്പോൾ അത് ഹറാമല്ല, ശിർക്കല്ല. അതേ സ്ഥാനത്ത് മുത്തുനബിയുടെ മാല മുത്തുനബിയെ മൗലൂദ് ഓതിയാൽ, മദ്ഹ് പാടിയാൽ, മുഹിദ്ദീൻ ശൈഖ് തങ്ങളെ വിളിച്ചാൽ, മാലയും മൗലൂദും പാരമ്പര്യമായി മുസ്ലിം ഉമ്മത്ത് വിളിച്ചിരുന്നത് ചൊല്ലിയിരുന്നത് അതെല്ലാം ഹറാമാണ്, അതെല്ലാം ശിർക്കാണെന്ന് പറഞ്ഞ രംഗത്ത് വരുമ്പോൾ അതല്ല ദീൻ. ആ യഥാർത്ഥ ദീനുള്ളവരായാൽ ഏത് തെറ്റ് ചെയ്തിട്ട് ശിക്ഷ അനുഭവിച്ചാലും അവസാനം മുത്തുനബിയുടെ ശഫാഅത്ത് മുഖേന സ്വർഗത്തിൽ പോകാൻ പറ്റും. ജീവികളെ കഥ പറഞ്ഞത് കേട്ടില്ലേ? ആ ജീവികൾ പത്ത് ജീവികളും സ്വർഗത്തിലേക്ക് ഐഡന്റിറ്റി കിട്ടിയവരാണ്, സ്വർഗത്തിലേക്ക് പാസ് ലഭിച്ചവരാണ്. സാധുക്കളായ ആഖിറുസ്സമാനിന്റെ ചപ്പുചവറുകളായ നമ്മൾ എങ്ങനെയാണ് സ്വർഗത്തിലെത്തിപ്പെടുക എന്നുള്ള ചിന്ത നമുക്ക് വേണം. അതുകൊണ്ട് ശരിക്കും വിശ്വാസം മൂട്ടിയുറപ്പിക്കണം. ആലിമീങ്ങൾ യഥാർത്ഥമല്ല ആലിമീങ്ങൾ ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ കേരളത്തിലില്ലേ? ലോകമെന്ന് അംഗീകരിക്കുന്നില്ലേ? അതുപോലെയുള്ള ആലിമീങ്ങളുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഇബാദത്തിലും ഇസ്ലാമിലും അടിയുറച്ചു നിന്നുകൊണ്ട് വിശ്വാസധാരിയെ ധാരയെ ധന്യമാക്കി ഇസ്ലാം മുറുകെ പിടിച്ച് ജീവിക്കണം. അതല്ലാതെ തോന്നിവാസങ്ങളുടെ പേരിൽ ഇസ്ലാമിനെ കളങ്കപ്പെടുത്തുന്ന മുസ്ലിം നാമധാരികളായ മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമി തബ്ലീഗ് പോലുള്ള ആളുകളുടെ പിന്നാലെ കൂടാതെ ദീൻ ദീനായിട്ട് പറയുന്ന ലോകം അംഗീകരിക്കുന്ന ഉലമാക്കൾ, ആ മഹത്തുക്കളാണ് നമ്മുടെ നേതൃത്വം. ഇതേവരെ ഒരു ഫത്വക്ക് ഒരു ഫത്വ പറഞ്ഞ് തിരുത്തേണ്ടി വന്നിട്ടില്ലാത്ത, ഇതേവരെ ഒരു മസല പറഞ്ഞിട്ട് തിരുത്തേണ്ടി വന്നിട്ടില്ലാത്ത, ഇതേവരെ ഒരു നിലപാടെടുത്തിട്ട് തിരുത്തേണ്ടി വന്നിട്ടില്ലാത്ത മഹത്തുക്കളായ സയ്യിദന്മാർ, ഉലമാക്കൾ, ആ ഉലമാക്കളോടൊന്നിച്ച് നമുക്ക് സ്വർഗത്തിൽ പോകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നീ ഇൽമിനെ സ്നേഹിക്കുന്നവനാകണം, ആലിമീങ്ങളെ സ്നേഹിക്കുന്നവരാകണം. മുത്തുനബി പഠിപ്പിച്ചില്ലേ, കുൻ ആലിമൻ, നീ ഒന്നുകിൽ ആലിമാകണം. നിനക്ക് ആലിമാകാൻ സാധിക്കുമോ? നിന്റെ സമ്പത്തും നിന്റെ നിന്റെ അധികാരവും നിനക്ക് നൽകിയതെല്ലാം വിനിയോഗിച്ച് നീ ആലിമാകാൻ സാധിക്കുമോ? എങ്കിൽ നീ ആലിമാകണം. ഇനി നിനക്ക് ആലിമാകാൻ സാധിച്ചില്ല, ഔ മുതഅല്ലിമാ, ഇൽമ നിനക്ക് ആലിമാകാൻ ഉന്നത പണ്ഡിത കേസരികളാകാൻ സാധിച്ചില്ലെങ്കിൽ, ഇസ്ലാമിന്റെ അറിവുകൾ നേടി വലിയ ഡിഗ്രി എടുത്ത് വലിയ ആലിമീങ്ങളായി നിനക്ക് മുന്നോട്ട് ജനങ്ങൾക്ക് മുന്നിൽ ഇൽമുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഔ മുതഅല്ലിമാ, മരിക്കുന്നത് വരെ മുതഅല്ലിമായ ഒരു ഇൽമ പഠിക്കുന്ന വിദ്യാർത്ഥിയായിട്ട് നിനക്ക് മാറിക്കൂടെ? തർബിയയുടെ എത്ര ഇൽമുകളാ പറയുന്നത്. മുതഅല്ലിമാവാൻ വേണ്ടി മുതഅല്ലിമാകാൻ വേണ്ടി നമ്മൾക്ക് സാധിച്ചുകൂടെ? ഇനി മുതഅല്ലിമല്ലടോ നീ, നീ ഇൽമ പഠിക്കുന്നവനാവാൻ നിനക്ക് സാധിച്ചിട്ടില്ല. കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുസ്തമിയൻ, പറയുന്ന ഇൽമുകൾ കേൾക്കുന്നവൻ ശ്രദ്ധയോടെ കേട്ട് അതിൽ കാതലുണ്ട്, അതിൽ അതേ യഥാ യാഥാർത്ഥ്യമുണ്ടെന്ന് മനസ്സിലാക്കി ഇൽമ നീ കേൾക്കുന്നത് ശ്രദ്ധിച്ച് കേൾക്കുന്നവനായി കൂടെ. ഇനി അതിനും നിനക്ക് കഴിയൂല എങ്കിൽ ഔ മുഹിബ്ബാ, നാലാമത് പറഞ്ഞത് ഇൽമുള്ളവരെ നിനക്ക് സ്നേഹിച്ചുകൂടെ? ഇൽമുള്ളവരെ നീ സ്നേഹിച്ച് ആ ഇൽമിന്റെ ഇൽമിന്റെ അഹ്ലുകാരെ സ്നേഹിച്ചവർക്ക് ഭക്ഷണം കൊടുത്തവർക്ക് വസ്ത്രം കൊടുത്തവരെ സ്നേഹിച്ച് അവരുടെ ഇൽമ പ്രചരിപ്പിക്കുന്നവനായി കൂടെ? അവലാ തകുൻ ഖാമിസാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അഞ്ചാമതൊരുവനായി നീ മാറരുത്. ആലിമാകാനും മുതഅല്ലിമാകാനും മുസ്തമിയാവാനും മുഹിബ്ബാകാനും നിനക്ക് കഴിയുന്നില്ലെങ്കിൽ നീ അഞ്ചാമതൊരുത്തനായാൽ നിനക്ക് വിജയമില്ല. അതുപോലെ ആകാതെ ഈ കേൾക്കുന്ന ഇൽമ ജീവിതത്തിൽ പകർത്തണം. അവസാനമായി സ്വർഗത്തിൽ പ്രവേശിച്ച ജീവി ഏതാണ്? യൂനസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതേ ഒരു കപ്പലിൽ കയറുകയാണ്. ആ കപ്പലിൽ യൂനസ് നബി കയറിയോടുകൂടി ബാലൻസ് പോവുകയാണ്. കപ്പലിൽ ചരക്കുകളുണ്ട്, ആളുകളുണ്ട്. അങ്ങനെ അതാ സുബ്ഹാനല്ലാഹ്, കപ്പലിലുള്ള എല്ലാവരും ചിന്തിക്കുകയാണ്, നമ്മളെ കപ്പൽ മുങ്ങാൻ പോവുകയാണല്ലോ, എന്തെങ്കിലും ഒരാളെങ്കിലും പുറത്തേക്ക് ഇറക്കിയാൽ അവിടെ നിന്നാണ് കപ്പൽ ഉഷാറായിട്ട് മുന്നോട്ട് പോകില്ലേ, മുങ്ങിപ്പോകും. അങ്ങനെ നറുക്കിടുന്ന എല്ലാവരുടെ പേരുമെഴുതിയിട്ട് ആരെയാണ് വെള്ളത്തിലേക്ക് എറിയേണ്ടത്? സുബ്ഹാനല്ലാഹ്, പരീക്ഷണമാണ്. ഏ ഒന്നാമത് നറുക്കിട്ടപ്പോഴും യൂനസ് നബിയുടെ പേരാ, രണ്ടാമത് നറുക്കിട്ടപ്പോഴും യൂനസ് നബിയുടെ പേരാ, മൂന്നാമത് ആളുകൾക്ക് ചിന്തയുണ്ട് യൂനസ് നബിയുടെ പേര് വരില്ലേ എന്ന് ആഗ്രഹമുണ്ട്. അത്രയും നല്ല മനുഷ്യനാണ്, പക്ഷേ നറുക്കിടണമല്ലോ, നീതിയാണല്ലോ വേണ്ടത്. നറുക്കിട്ട് മൂന്നാമത് ഇട്ടപ്പോഴും യൂനസ് നബിയുടെ പേരാണ്. സുബ്ഹാനല്ലാഹ്, ഉടനെ എടുത്ത് പുഴയിലെ കടലിലേക്കെറിയുകയാണ്. നിവൃത്തികേടുകൊണ്ട് ആ ജനങ്ങൾ കടലിലേക്കെറിയുമ്പോൾ അവിടെ വിഴുങ്ങിയ ഒരു മത്സ്യം വന്ന് ആ യൂനസ് നബിയെ രക്ഷിക്കുകയാണ്. നജമാ നജ്മ എന്ന് പറയുന്ന മത്സ്യമാണത്. ചരിത്രം പറയുന്നത് കാണാം, തഫ്സീറുകളിൽ കാണാം. നജ്മ എന്ന് പറയുന്ന മത്സ്യം മുത്ത് നബിയെ, യൂനസ് നബിയെ വിഴുങ്ങുകയാണ്. ഏഴോളം ദിവസം ആ മത്സ്യത്തിന്റെ ഉള്ളിൽ അള്ളാഹു സംരക്ഷിക്കുന്നു.
ഇത് മഹാന്മാർക്ക് അള്ള നൽകുന്ന കഴിവല്ലയോ? ഒരു മത്സ്യത്തിന്റെ ഉള്ളിൽ ഒരു കടലിനടിയിലായി ശ്വാസം ലഭിക്കാതെ, ഓക്സിജൻ ലഭിക്കാതെ എങ്ങനെയാണ് ഒരു മനുഷ്യനെ കടലിനടിയിലേക്ക് അള്ളാഹു ജീവിതം നൽകിയത്? ഇത് അള്ളാഹുവിന് കഴിവുണ്ടെങ്കിൽ അള്ളാഹു നൽകും. മഹാന്മാരായ അമ്പിയാക്കൾ അള്ളാഹു മോചിതത്തായി നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ മീനിന്റെ ഉള്ളിൽ നിന്ന് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നിങ്ങനെ യൂനുസ് നബി പ്രതിസന്ധിയിലാണ്, പ്രയാസത്തിലാണ്, മരണത്തോട് മല്ലടിക്കുകയാണ്. ആ സമയത്തും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദിക്ർ ചൊല്ലിയപ്പോൾ ആ മത്സ്യം കരയിലേക്ക് വന്ന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തുപ്പിക്കളയുകയാണ്. അവിടുന്ന് രക്ഷപ്പെട്ടതല്ലേ? അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. രോഗികൾ ചൊല്ലിയാൽ ശിഫയാണ്, ഏത് പ്രതിസന്ധിയുള്ളവർ ചൊല്ലിയാലും ശിഫയാണ്. പ്രതിസന്ധികളിൽ അത് കാവലായ ദിക്റാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ദിക്റാണ്. ഈ സ്വർഗീയ ജീവികളെ നമ്മൾ പഠിക്കുമ്പോ നമ്മുടെ ജീവിതം സ്വർഗത്തിലേക്ക് അടുക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുക്കൾ തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാഫ് നൽകട്ടെ. ശിഷ്ടകാലം ദീനീ ഖിദ്മയിലും ഇബാദത്തിലും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. റഹ്മാനായ റബ്ബേ, ആഖിർ സമാനിന്റെ ചപ്പുചവറുകളാണ്, അറിവില്ലാത്തവരാണ്, ഇൽമില്ലാത്തവരാണ്. ഈ THARBIYA MEDIA ഞങ്ങൾ ഇൽമ പറയുമ്പോ ആ ഇൽമിലൊക്കെ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ. ഇത് കേൾക്കുന്നവർക്ക് മനസ്സിന് നല്ല സമാധാനം നൽകണേ അല്ലാ. പ്രയാസങ്ങളും പ്രതിസന്ധികളും തട്ടിമാറ്റി ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ അഭിമാനത്തോടെ കടങ്ങളൊന്നുമില്ലാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പൊരുത്തത്തിലായി ദീൻ പറയുന്നവരായി, ഉലമാക്കളെ സയ്യിദന്മാരെ സ്നേഹിക്കുന്നവരായി, മുത്തുനബിക്ക് സ്വലാത്ത് ചൊല്ലി ഹബീബിനോട് സ്നേഹം പ്രകടിപ്പിച്ച് ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരായി ഞങ്ങളെ മാറ്റിത്തരണേ അല്ലാ. പ്രായം ചെന്ന ഞങ്ങളെ വീട്ടിലെ ഉമ്മമാര് ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. വിട പറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. രോഗികളായ ഞങ്ങളെ മക്കൾ, ഞങ്ങളെ ഭാര്യമാര്, കുടുംബാംഗങ്ങൾ ആരെല്ലാം ഉണ്ടോ, എത്ര പേരാണ് ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ദുആ കൊണ്ടേൽപ്പിക്കുന്നത്. ശിഫ നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ, ദാമ്പത്യ ജീവിതത്തിൽ കെട്ടുറപ്പ് നൽകണേ അല്ലാ. ഭാര്യയെ ചതിക്കുന്ന ഭർത്താവിനെ ചതിക്കുന്ന ഭാര്യമാരെ ഭർത്താക്കന്മാരാക്കല്ലേ അല്ലാ.
ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ അഭിമാനത്തോടെ ഒരാളെ മുമ്പിലും തലകുനിക്കാതെ നീ നൽകിയ റിസ്ക്, നീ നൽകിയ സമ്പത്ത് ഉപയോഗിച്ച് നിന്നെ സ്നേഹിച്ച് നിന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്ത് ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. സുന്നത്ത് ജമാഅത്തിന്റെ യശസ് ഉയർത്തുന്ന ഞങ്ങളെ ശൈഖുനാ എ പി ഉസ്താദ് അടക്കം ഞങ്ങളുടെ റഈസുൽ ഉലമയടക്കമുള്ള ഞങ്ങളുടെ നേതൃത്വത്തിന് ആഫിയത്തും ദീർഘായുസ്സും ഹിമ്മത്തും താഖത്തും നൽകണേ അല്ലാഹ്. ഞങ്ങളെ ആയുസ് കുറച്ചാൽ അവർക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാഹ്. ദുആ സ്വീകരിക്കണേ അല്ലാ. മദ്രസയിൽ പഠിപ്പിച്ച ദറസിൽ ഞങ്ങൾക്ക് കൈത്താങ്ങായ ഒരുപാട് വർഷം ഞങ്ങൾക്ക് ഇൽമു പറഞ്ഞു തന്ന ഉസ്താദുമാർ ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. അവരാണ് ഞങ്ങൾ ഇങ്ങനെ ആക്കിയത് റബ്ബേ. അവരെ ഒരു മേഖലയിലും പ്രയാസത്തിലാക്കല്ലേ അല്ലാ, പ്രതിസന്ധിയിലാക്കല്ലേ അല്ലാ. ദുആ കബൂലാക്കണേ അല്ലാ. മാരക രോഗങ്ങളും പേമാരികളും പ്രളയങ്ങളും നൽകി പരീക്ഷിക്കല്ല അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ജോലിയിലും ഞങ്ങളെ ഇൽമിലും ഞങ്ങളെ ഇബാദത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. കൽബ് നന്നാക്കി തരണേ അല്ലാ. വിദ്വേഷങ്ങളും പ്രയാസങ്ങളും മനസ്സിൽ നൽകല്ലേ അല്ലാ. ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഇനിയും നല്ല അറിവുകൾ സ്വായത്തമാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.